നിസ്കാരം അള്ളാഹുവിന്റെ സമ്മാനമാണ്. നിസ്കാരം ശ്രദ്ധിക്കണം, അള്ളാഹുവിന്റെ സമ്മാനമാണ് നിസ്കാരം. ആരാണ് അള്ളാഹു? നമ്മുടെ സൃഷ്ടിച്ച യജമാനനായ അള്ളാഹു. ഈ റബ്ബിനെ അടിമകളോടുള്ള അള്ളാഹ് നമുക്ക് തോന്നുന്നു നിസ്കാരം അള്ളാന്റെ സമ്മാനല്ലേ, പഠിച്ച നമ്മളെ ഇടങ്ങാറാക്കി. ഇടങ്ങാറാക്കിയതല്ല, നല്ല പോലെ ശ്രദ്ധിക്കണേ. റബ്ബാരാണെന്ന് തിരിച്ചറിഞ്ഞാലാണ് നിസ്കാരവും നമ്മളും തമ്മിലുള്ള ബന്ധം എങ്ങനെയെന്ന് മനസ്സിലാവുക. അള്ളാഹു ആരാ? അല്ലദീ ഖറ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റ വറബ്ബുക്കൽ അക്റമുൽ ലദീ അല്ലമ ബിൽ ഖലം. നമ്മെ സൃഷ്ടിച്ച റബ്ബ്, നമ്മളെ നിയന്ത്രിക്കുന്ന അള്ളാഹു, എല്ലാം നിയന്ത്രിക്കുന്നവനല്ലേ? നിങ്ങൾ ആലോചിച്ചു നോക്ക്, നമ്മുടെ ശരീരത്തിൽ ആവശ്യമായ രക്തത്തുള്ളികൾ നിർമ്മിക്കപ്പെടുന്നത് നമ്മൾ ആരെങ്കിലും പണിയെടുക്കണ്ടോ? ഉണ്ടോ? നമ്മൾ ആരും പണിയെടുക്കുന്നില്ല. അത് നമ്മുടെ ശരീരത്തിൽ നിർമ്മിക്കപ്പെടാൻ ആവശ്യമായ സംവിധാനം അല്ലാഹു ചെയ്തു. അതിനാവശ്യമായ ഭക്ഷണം അല്ലാഹു മുളപ്പിച്ചു തന്നു. അത് വാങ്ങി കഴിക്കാനുള്ള സാമ്പത്തികവും കഴിവും നമുക്ക് തന്നു. അതൊക്കെ നമ്മുടെ മുമ്പിലേക്ക് എത്തിച്ചു തന്നു. നമ്മെ വളർത്തുന്ന രാജാതിരാജനായ റബ്ബ്, ആ റബ്ബിനോട് നമ്മളുള്ള നമ്മളോടുള്ള സ്നേഹത്തെക്കുറിച്ച് ഹബീബായി നബിയുനാ മുഹമ്മദ് മുസ്തഫ. ശ്രദ്ധിക്കണം, ഈ വിഷയത്തിന്റെ ഈ വിഷയത്തിലേക്ക് നിങ്ങളെ ഞാൻ ഇറക്കിക്കൊണ്ടുവരികയാണ്. എന്നാലാണ് നിസ്കാരം പഠിക്കണമെന്ന് തോന്നലുണ്ടാവുക. ഇന്നത്തെ വഅദ് കേട്ടിട്ട് നിങ്ങൾക്ക് നിസ്കാരം ഒന്ന് ഗഹനമായി പഠിക്കണമെന്ന് തോന്നിയോ? അത് മതി ഈ സദസ്സ് വിജയിക്കാൻ. ശ്രദ്ധിക്കൂ നിങ്ങൾ, റസൂലുള്ള പറഞ്ഞ സ്വഹാബ, ഒരുമ്മയോട് മക്കൾക്കുള്ളതിനേക്കാളും വലിയ സ്നേഹമാണ് രാജാതിരാജനായ റബ്ബിന് തന്റെ അടിമകളോട്. അല്ലാഹുവിന്റെ ഹബീബ് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ ചോദിക്കട്ടെ സഹോദരങ്ങളെ, നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ കുടുംബക്കാർ, ജേഷ്ഠാനുജന്മാർ, സഹോദരി സഹോദരങ്ങൾ, ഭാര്യ ഭർത്താക്കന്മാർ, ഇങ്ങനെ പല രീതിയിലുള്ള ബന്ധം നമുക്കുണ്ടല്ലോ. നമ്മൾ ഈ കൂട്ടത്തിലിരിക്കുന്ന ചിലരൊക്കെ മക്കളാണ്, ചിലരൊക്കെ വാപ്പമാരാണ്, ചിലരൊക്കെ ജേട്ടന്മാരാണ്, ചിലർ അനുജന്മാരാണ്, ചിലർ സഹോദരങ്ങളാണ്, ചിലർ സഹോദരിമാരാണ്. ഈ ബന്ധങ്ങളൊക്കെ നമുക്കുണ്ടല്ലോ. നാളെ നമ്മുടെ ചർച്ച തന്നെ ബന്ധമാണ്. ഈ ബന്ധങ്ങളിൽ ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് ഏറ്റവും സ്നേഹം നൽകുന്നതാരാ? ഏറ്റവും സ്നേഹം നൽകുന്നത് അതും നിർമ്മലമായ സ്നേഹം, മറ്റൊന്നും കണ്ടുകൊണ്ടുള്ള സ്നേഹമല്ല. ചിന്തിക്കണം, നാളെ ചർച്ചക്ക് വിധേയമാകേണ്ട ഒരു വിഷയം രാജാതി രാജനായ റബ്ബാരാണെന്ന് പറഞ്ഞു തരാൻ ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. ഇതിൽ നിർമ്മലമായ മറ്റൊന്നും കണ്ടുകൊണ്ടല്ലാത്ത സ്നേഹം തരുന്നതാരാ? എന്റെ സഹോദരാ, നമ്മുടെ മാതാപിതാക്കളാ.
സംശയിക്കേണ്ട വിഷയത്തിൽ ചിലർ പറയും ഉമ്മാക്കിനോട് ദേഷ്യമാണ്, ഭാര്യക്കാണ് എന്നോട് ഏറ്റവും സ്നേഹം. വെറുതെ പറയാം, ഒന്ന് തെറ്റി നോക്കണേ. നിങ്ങൾ തെറ്റി നോക്കിയാൽ അവർ പറയുന്നത് കാണാൻ കഴിയും. കോടതിയിൽ കേസ് വന്നോ, ജഡ്ജിയുടെ മുമ്പിൽ ഇയാൾ പറയുകയാണ്. ഇയാൾ പറയുന്നവൾ മഹാതമ്മാടിനിയാണ്. ഇവൾ പറയുന്നു അയാളെ കുറിച്ച് അയാൾ മഹാക്രൂരനാണ്. എന്നാൽ നിങ്ങൾക്കറിയാമോ, ഒരു ഉമ്മയാണോ, ഉമ്മ എത്ര നമ്മളിൽ നിന്ന് അകന്നു പോയ ആളാണെങ്കിലും പ്രയാസം ഒരു മകന് സംഭവിക്കുന്ന സമയത്ത് ആ മാതാവിന്റെ നെഞ്ച് പിടക്കും, നെഞ്ച് പിടക്കും. ഞാൻ ഈ അടുത്ത് വാർത്തൊരു വാർത്ത, നാൽപ്പത് കൊല്ലമായി നാൽപ്പത് കൊല്ലമായി നാട് വിട്ടുപോയ ഒരാളാ. നാൽപ്പത് കൊല്ലം ഉമ്മയോട് ദേഷ്യം പിടിച്ച് നാട് വിട്ടതാണ്. അയാൾ തിരിച്ചു വന്നു. ഉമ്മയുടെ പ്രാർത്ഥന മുഴുവൻ മകനെ തിരിച്ചു തരണേ എന്നായിരുന്നു. തിരിച്ചു വന്നു ഉമ്മായുടെ അടുത്ത് വന്നിട്ട് ഉമ്മ എന്ന് വിളിച്ചപ്പോഴേക്ക് ഉമ്മ പൊട്ടിക്കരഞ്ഞു. മകനെ വാരിപ്പുണർന്നുകൊണ്ട് മോനോട് പറഞ്ഞു, മോനെ, ഉമ്മ നാൽപ്പത് കൊല്ലവും കരഞ്ഞു ദുആ ചെയ്യുകയായിരുന്നു മോനെ, നിന്നെ ഒന്ന് കണ്ട് മരിച്ചാൽ മതിയായിരുന്നേനെ എന്ന്. ഇതാണ് എന്റെ സഹോദര ഉമ്മയുടെ സ്നേഹം. ഉമ്മയോട് പിണങ്ങി ഇറങ്ങിപ്പോയ മകനാണ്. ഇറങ്ങിപ്പോയ അന്ന് മുതൽ കരയാൻ തുടങ്ങിയതാ. നാൽപ്പത് കൊല്ലം കരഞ്ഞു കരഞ്ഞു കണ്ണുനീർ തീർന്നു പോയി മാതാവിന്റെ. നിങ്ങൾ ആലോചിക്കണേ, ഭാര്യയോടൊന്ന് പിണങ്ങിയിട്ട് പിന്നെ ഒന്ന് തിരിച്ചു ചെന്ന് നോക്ക്. ഭാര്യ പറയുന്ന വർത്തമാനം കേൾക്കണമെങ്കിൽ നിർമ്മലമായ സ്നേഹം നിങ്ങൾ ആലോചിക്കണം. ആരുടേതാ? അത് ഉമ്മയുടേതാണ് എന്റെ സഹോദര. വാപ്പയെക്കാളും മക്കളോട് സ്നേഹം ഉമ്മാക്കാണ്. എന്നാൽ കേൾക്കണേ, ഉമ്മാക്ക് മക്കളോടുള്ളതിനേക്കാൾ വലിയ സ്നേഹമാണ് റബ്ബുൽ ആലമീനായ അല്ലാഹുവിന് തന്റെ അടിമകളോടെന്ന് ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ആ റബ്ബ് നൽകി കൊടുത്തയച്ച സമ്മാനത്തിന്റെ പ്രാധാന്യം എന്താകും? ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മിഅ്റാജിന്റെ രാത്രിയിലെ ചരിത്രത്തിലേക്ക് കടന്നു പോകാൻ സമയമില്ല. വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനുണ്ട്. നിസ്കാരം വന്ന വഴിയൊന്ന് ഓർമ്മപ്പെടുത്തുന്നുവെന്ന് മാത്രമേ ഉള്ളൂ. മിഅ്റാജിന്റെ രാത്രിയിലെ ഇസ്രാഇന്റെ രാത്രിയിൽ തന്നെയാണ് മിഅ്റാജുമുണ്ടായത്. റസൂലുള്ളാഹി മക്കയിൽ നിന്ന് ബൈത്തുൽ മുഖദ്ദസിലേക്ക് പോയി. അതാണല്ലോ ഇസ്രാ. ബൈത്തുൽ മുഖദ്ദസിൽ നിന്ന് പിന്നെ ഏഴാകാശവും കടന്ന് ധനി തഖദ്ദം യാ ഹബീബി ലാ തഖഫ് അബ്ശിർ തുനാജി റബ്ബകൽ ഖയ്യൂമ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏഴാകാശവും കടന്നു പോവുകയാണ്. ജിബ്രീൽ അലൈഹിസ്സലാം കൂടെയുണ്ട്. പല ദൃഷ്ടാന്തങ്ങളും ആ കാഴ്ചയിൽ കണ്ടോ. അങ്ങനെ അതാ സിദ്റത്തുൽ മുൻതഹായിലെത്തി. അപ്പോഴാ ജിബ്രീൽ പറഞ്ഞത്, യാ റസൂലല്ലാഹ്, അങ്ങ് ഇവിടെ അങ്ങ് പോയിക്കോളൂ നബിയെ, എനിക്ക് അങ്ങോട്ട് വരാൻ അനുവാദമില്ല.
അപ്പോഴേക്ക് അള്ളാഹുവിന്റെ ഹബീബിനെ മേഘരൂപത്തിലുള്ള എന്തോ ഒന്ന് വന്ന് പൊതിയുകയായി. ആകാശങ്ങൾക്കപ്പുറം കടന്നുപോയി സിദ്റത്തുൽ മുൻതഹ കടന്ന് അള്ളാഹുവിന്റെ ഹബീബിനെ വഹിച്ചു കൊണ്ടുപോവുകയാണ് ഒരു പ്രത്യേകമായ സൃഷ്ടി. അങ്ങനെ അതാ മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ സന്നിധിയിലെത്തുകയായി. പടച്ച റബ്ബിന്റെ സന്നിധിയിലെത്തിയ പാടെ സാഷ്ടാംഗത്തിലായി നമ്രശിരസ്കനായി സുജൂദിലായി കടന്നുകൊണ്ട് അള്ളാഹുവിന്റെ ഹബീബ് അള്ളാഹുവിനോട് മുനാജാത്ത് നടത്തുകയാണ്. അള്ളാഹുവിന്റെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് കഴിഞ്ഞു പോയ പ്രവാചകന്മാർക്ക് നൽകിയ അനുഗ്രഹങ്ങൾ ഇങ്ങനെ എടുത്തു പറഞ്ഞു. ഇന്നതെനിക്ക് നൽകണം എന്ന് പറഞ്ഞില്ല. ശ്രദ്ധിക്കണേ നിങ്ങൾ, അള്ളാഹുവിന്റെ മുമ്പിൽ ഹബീബായി റസൂലുള്ള കാണിച്ച മര്യാദയാ. ഇന്നതെനിക്ക് നൽകണമേ എന്ന് പറഞ്ഞില്ല. പിന്നെയോ മുൻകഴിഞ്ഞു പോയ പ്രവാചകന്മാർക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ എങ്ങനെ എടുത്തു പറഞ്ഞോ. മൂസ അലൈഹിസ്സലാമിനോട് വകല്ലംത മൂസ തക്ലീമാ, മൂസ നബിയോട് അങ്ങ് സംസ നീ സംസാരിച്ചില്ലയോ റബ്ബേ. വഖലഖത ആദം ബിയദൈ, നീ ആദം അലൈഹിസ്സലാമിനെ സൃഷ്ടിച്ചില്ലയോ? അള്ളാഹുവേ ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകിയില്ലയോ? സുലൈമാൻ അലൈഹിസ്സലാമിനെ കാറ്റ് നീ കീഴ്പ്പെടുത്തി കൊടുത്തില്ലയോ? ഒരുപാട് അനുഗ്രഹങ്ങൾ ഇങ്ങനെ എണ്ണി എണ്ണി പറഞ്ഞപ്പോഴാണ് വജഅൽത ഈസാ ഈസാ അലൈഹിസ്സലാത്തു വസ്സലാമിനെ നീ നിന്റെ റൂഹ് കൊണ്ട് സൃഷ്ടിച്ചില്ലയോ? അങ്ങനെ നിന്റെ റൂഹായി നീ പുകഴ്ത്തിയില്ലയോ? ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തു കൊടുത്ത അനുഗ്രഹങ്ങൾ അങ്ങനെ എണ്ണിപ്പറഞ്ഞപ്പോഴാ അള്ളാഹു ഹബീബായ റസൂലുള്ളാഹിനോട് പറഞ്ഞത്, നബിയേ അൻത ഹബീബി വ ഖലീലി. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ കുറിച്ച് ഞാൻ എന്റെ ഖലീൽ എന്നല്ലേ പറഞ്ഞുള്ളൂ. എന്നാൽ അൻത ഹബീബി, നിങ്ങൾ എന്റെ ഹബീബും ഖലീലുമാണ്. ഹബീബായ റസൂലുള്ളാഹിനോട് പറഞ്ഞു, അണ്ഡകടാഹത്തിൽ ഏറ്റവും വലിയ സംഭവം നടക്കുകയാണ്. മനുഷ്യ ചരിത്രത്തിൽ ആരും കണ്ടിട്ടില്ല എന്റെ സഹോദര. പ്രപഞ്ച സൃഷ്ടാവായ റബ്ബിനെ, ആ പടച്ച റബ്ബിനെയാണ് വുജൂഹു യൗമൈദിൻ നാദിറ ഇലാ റബ്ബിഹാ നാദിറ വവുജൂഹു യൗമൈദിൻ യൗമൈദിൻ നാദിറ ഇലാ റബ്ബിഹാ നാദിറ വവുജൂഹു യൗമൈദിൻ ബാസിറ തളുന്നു അൻ യുഫ്അല ബിഹാ ഫാഖിറ. പടച്ച റബ്ബിലേക്ക് ചില മുഖങ്ങൾ നോക്കിയിട്ടത് പ്രകാശമാനമാകും. ആ മുഖങ്ങളിൽ പ്രകാശം പരക്കും. അത് ഖിയാമത്ത് നാളിന് ശേഷമാണ് പടച്ച തമ്പുരാൻ തന്റെ വിശ്വാസികളായ സൃഷ്ടികൾക്ക് തന്നെ കാണിച്ചു കൊടുക്കുന്നത്.
ഭൂമിയിൽ റബ്ബിനെ കണ്ടാൽ ഒരേ ഒരാളെ മാത്രം. ചൊവ്വയിൽ ലോകമേ നിങ്ങൾ എത്തിച്ചേർന്നാലും, ചൊവ്വയിൽ ജലമുണ്ടെന്ന് നിങ്ങൾ കണ്ടെത്തിയാലും, മനുഷ്യന് താമസിക്കാൻ കഴിയുമെന്ന് നിങ്ങൾ തെളിയിച്ചാലും, ഈ ഹബീബിനെ മറികടക്കാൻ ലോകത്തിന് കഴിയില്ല. ഈ പ്രപഞ്ചത്തിന്റെ സർവ്വ രഹസ്യങ്ങളിലും ഏറ്റവും വലിയ രഹസ്യമായ പ്രപഞ്ചനാഥനായ റബ്ബിനെ നീ ഞങ്ങളുടെ കണ്ണുകളിൽ നിന്ന് ധർണസർ, ഞങ്ങളുടെ കണ്ണുകളിൽ നിന്ന് നീ അല്ലാഹുവേ മറഞ്ഞു നിൽക്കുന്നവനാണ്. ഗായിബ് ഹേ, ഞങ്ങളുടെ കണ്ണുകളിൽ നിന്ന് നീ മറഞ്ഞു നിൽക്കുന്നു തമ്പുരാനെ. എന്നെ കാണാൻ എന്തുമാത്രം ആഗ്രഹമുണ്ട്. ആ ചോദ്യം പലരും ചരിത്രത്തിൽ ചോദിച്ചു പോയ സൗഭാഗ്യം കിട്ടിയ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ അതാ മുനാജാത്ത് നടക്കുകയാണ്. അള്ളാഹുവിന്റെ ഹബീബിന് അള്ളാഹു പ്രത്യേകമായ ആദരവുകൾ നൽകി ബഹുമാനിക്കുകയായി. റസൂലുള്ളാഹി തിരിച്ചു പോരാൻ ഒരുങ്ങുകയാണ്. ശ്രദ്ധിക്കണം എന്റെ സഹോദര, പ്രപഞ്ചനാഥനായ അള്ളാഹു, പ്രപഞ്ചനാഥനായ അള്ളാഹു. നിങ്ങൾ വിദേശത്ത് ജോലി ചെയ്യുമ്പോൾ ഗൾഫിൽ നിന്ന് നിങ്ങൾ നിങ്ങളുടെ റൂമിലിരിക്കുന്ന ആൾ നാട്ടിലേക്ക് വരുന്നുവെന്നറിഞ്ഞപ്പോഴല്ലേ ഉമ്മാക്കൊരു പർദ്ദ വാങ്ങി കൊടുത്തയച്ചത്. ചിന്തിക്കണം നിങ്ങൾ, സമ്മാനമെന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ പ്രാധാന്യം? ഉമ്മാക്കൊരു പർദ്ദ വാങ്ങി കൊടുത്തയച്ചത്, പിന്നെ തന്റെ പ്രിയപ്പെട്ട സഹധർമ്മിണിക്ക് ഒരു മൊബൈൽ വാങ്ങിച്ചു കൊടുത്തയച്ചത് സ്നേഹമായിരുന്നില്ലേ? ആ സമ്മാനം തന്നേക്കുന്നതിന് പിന്നിലുണ്ടായത്. എന്നാൽ ആലോചിക്കണേ, മുത്തുനബി തിരിച്ചു പോരുകയാ ഭൂമിയിലേക്ക് എന്റെ സഹോദര. അപ്പോഴാണല്ലോ അല്ലാഹു ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് തന്റെ ഉമ്മത്തിനായി അല്ലാഹു ഹബീബിലൂടെ കൊടുത്തേക്കുകയാണ് ഒരു സമ്മാനം. എന്താണ് ആ സമ്മാനം? ഖംസീൻ ഖംസൂന ഔഖാത, അൻപത് നേരങ്ങളിലായുള്ള നിസ്കാരമാണ്. അൻപത് നേരങ്ങളിലായുള്ള നിസ്കാരം, അൻപത് വക്താണ് ആദ്യമായി നിർബന്ധമാക്കിയത് മഹാനായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരിച്ചു വരികയായിരുന്നു. വഴിയിൽ വച്ചാണല്ലോ വർഷങ്ങൾക്ക് മുമ്പേ മരണപ്പെട്ടു പോയ കലീമുല്ലാഹി മൂസ. ശ്രദ്ധിക്കണം, നിസ്കാരത്തിന്റെ ചരിത്രം പഠിച്ചാൽ മരിച്ചവർക്ക് സഹായിക്കാൻ കഴിയുമെന്നുള്ളതിന് ഉത്തരം കിട്ടും. നിസ്കാരത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ മഹാനായ കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാത്തു വസ്സലാം ആ വഴിക്കുള്ളത്. മൂസാ നബി ചോദിച്ചോ, അല്ലാഹു വല്ല സമ്മാനവും തന്നോ? അപ്പൊ പറഞ്ഞു, അതേ തന്നിട്ടുണ്ട്. എന്താണെന്ന് ചോദിച്ചോ, അൻപത് നേരത്തെ നിസ്കാരമാ. മൂസാ നബി അലൈഹിസ്സലാം ഹബീബായി നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അങ്ങയുടെ ഉമ്മത്തിനത് നിർവഹിക്കാൻ കഴിയില്ല. ഞാൻ പരീക്ഷിച്ചു പരാജയപ്പെട്ട ആളാ, പോയി ചുരുക്കി തരാൻ പറയണം. റസൂലുള്ള വീണ്ടും പോയി. അങ്ങനെ അഞ്ച് ചുരുക്കി കൊടുത്തു. ഒൻപത് തവണയാണത്രേ അള്ളാഹുവിന്റെയും മൂസാ നബിയുടെയും ഇടക്ക് നടന്നത്. അവസാനം അള്ളാഹുവിന്റെ ഹബീബിനോട് മൂസാ നബി പറഞ്ഞത്രേ, യാ റസൂലല്ലാഹ്, അങ്ങയുടെ സമുദായത്തിനതും നിർവഹിക്കാനും കഴിയില്ല, അതുകൊണ്ട് നബിയെ ചുരുക്കി തരാൻ പറയണേ. അപ്പോഴാ റസൂലുള്ള പറഞ്ഞത്, മൂസാ നബിയെ, ഇനി എനിക്ക് എന്റെ റബ്ബിന്റെ അടുക്കലേക്ക് പോകാൻ എന്റെ ലജ്ജ സമ്മതിക്കുന്നില്ല മൂസാ നബിയെ എന്ന് പറഞ്ഞു ഹബീബായ നബിയുനാ റസൂലുള്ളാഹി. അഞ്ചായി ചുരുക്കി കൊടുക്കുമ്പോൾ പ്രപഞ്ചനാഥനായ അല്ലാഹു ഹബീബായ റസൂലുള്ളാഹിനോട് പറഞ്ഞു, നബിയേ, വദാലിക ഖംസു സലവാതിൻ, ഈ അൻപത് അഞ്ചായി ചുരുക്കിയിരിക്കുകയാണ്. അഞ്ച് നിസ്കരിക്കുന്ന ആൾക്ക് അൻപത് വക്തിന്റെ പ്രതിഫലം ഞാൻ കൊടുക്കും. ഉമ്മത്തിനല്ല കൊടുത്ത സൗഭാഗ്യത്തിന് ഞാൻ പറഞ്ഞാ തീരും ഇല്ല. പറയണം ഒരിക്കൽ നമുക്ക് ഉമ്മത്ത് മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രത്യേകതയെ കുറിച്ച് നിങ്ങൾ ആലോചിക്കണേ. ആഖിറുഹും ഖുറൂജ, സമുദായത്തിൽ അവസാനം വന്ന സമുദായമാണ് റസൂലുള്ളാഹിന്റെ സമുദായം. എന്നാൽ വഅവ്വലുഹും ദുഖുലൽ ജന്ന, സ്വർഗത്തിൽ ആദ്യം കടക്കുന്നത് റസൂലുള്ളാഹിന്റെ ഉമ്മത്ത്. നമ്മളിവിടെ പറയില്ലേ, ഇത് അനീതിയാണ്, അള്ളാന്റെ മുമ്പിൽ എന്താ അനീതി? റസൂലുള്ളാഹിന്റെ മഹത്വം സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ അങ്ങോട്ട് കടക്കുന്നില്ല. മുത്തുനബിയോട് പറഞ്ഞു, അഞ്ചു നിസ്കരിച്ചാൽ മതി, അൻപതിന്റെ പ്രതിഫലം ഞാൻ കൊടുത്തുകൊള്ളാം. റസൂലുള്ള തിരിച്ചു വരികയായി. അതോടുകൂടെയാണ് നിസ്കാരം നിർബന്ധമാക്കപ്പെടുന്നത്. മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വന്നു റസൂലുള്ളാഹിക്ക് നിസ്കാരം പഠിപ്പിച്ചു കൊടുത്തു.
നിസ്കാരം നിർബന്ധമായല്ലോ, നിർബന്ധമായ പിന്നെന്താവണം?
നിസ്കരിക്കാൻ പഠിക്കണം. അത് അള്ളാഹുവിന്റെ പ്രവാ അള്ളാഹുവിന്റെ പ്രവാചകന്മാർക്ക് വഴി നൽകപ്പെടുന്ന മലക്ക് മഹി വഴി നൽകുന്ന ഉത്തരവാദിത്തമുള്ള ഡ്യൂട്ടിയുള്ള മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമ നിർവഹിച്ചത്. അള്ളാഹുവിന്റെ ഹബീബിന് വന്ന നിസ്കാരം പഠിപ്പിച്ചു കൊടുത്തു. ഒരു സമയം വന്ന് ഒരു ഒരു ദിവസം വന്ന് എല്ലാ നിസ്കാരവും അതിന്റെ ആദ്യ ഭക്തിൽ നിർവഹിച്ചു. രണ്ടാമത്തെ ദിവസം വന്നിട്ട് എല്ലാ നിസ്കാരവും അതിന്റെ അവസാന സമയത്തോട് ചേർന്ന് നിസ്കരിച്ചു. നിസ്കാരത്തിന്റെ സമയങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു. മഹാനായ നബിയുന മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നിസ്കരിക്കേണ്ട രീതി പഠിപ്പിച്ചു കൊടുത്തു. മഹാനായ നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, കേൾക്കണേ എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, ഉമ്മമാരെ, നിങ്ങൾ കേൾക്കണേ.
അലൈഹിസ്സലാമിന്റെ കൂടെ നിസ്കരിക്കാനുള്ള സൗഭാഗ്യമുണ്ടായ പെണ്ണാണ് ഖദീജ റളിയല്ലാഹു അൻഹാ. ഖദീജ ബീവിക്ക് ജിബ്രീലിന്റെ കൂടെ നിസ്കരിക്കാനുള്ള സൗഭാഗ്യമുണ്ടായിട്ടുണ്ടത്രേ. ആരാണ് മുത്തുനബിയുടെ ഖദീജ റളിയല്ലാഹു അൻഹാ? കേൾക്കണേ നിങ്ങൾ, ഈ ഖദീജ ബീവി ജാഹിലിയ കാലഘട്ടത്തിൽ പോലും ജാഹിലിയത്തിന്റെ മോശം സ്വഭാവങ്ങളൊന്നും ഖദീജയെ തൊട്ട് തീണ്ടിയിട്ടില്ലായിരുന്നുവെന്ന് ഖദീജയുടെ ചരിത്രം രേഖപ്പെടുത്തുന്നുണ്ട്.